സർദാർ ഹസ്രത്ത് മൊഹാനി, ഇൻകിലാബിന്റെ ഉപജ്ഞാതാവ്. ലേഖനം എഴുതിയത് Shri professor V Karthikeyan Nair. Indian സ്വാതന്ത്ര്യ സമരം ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടന്നത് 1914 ഒന്നാം ലോകമഹായുദ്ധം ആരംഭിച്ചതോടുകൂടിയാണ്. യുദ്ധസന്നാഹങ്ങൾക്ക് ബ്രിട്ടൻ ഇന്ത്യയുടെ സഹായം അഭ്യർത്ഥിക്കുകയും ഗാന്ധിജി അതിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. യുദ്ധമുന്നണിയിൽ മാത്രമല്ല, ഇന്ത്യയിലെ കാർഷിക വ്യാവസായിക മേഖലകളിലും ദുരിതം അനുഭവപ്പെട്ടു തുടങ്ങി. ക്ഷാമവും വിലക്കയറ്റവും ജനങ്ങളെ പൊറുതിമുട്ടിച്ചു. യുദ്ധകാലത്ത് തന്നെ കർഷക തൊഴിലാളി പണിമുടക്കുകൾ വ്യാപകമായി. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഗാന്ധിജി കോൺഗ്രസിന്റെ അനിഷേധ നേതാവായി ഉയർന്നു വന്നത്. ഇന്ത്യയിലെ സമരത്തെ പരോക്ഷമായി സ്വാധീനിച്ച ഒരു ബാഹ്യ ഘടകം റഷ്യൻ വിപ്ലവമായിരുന്നു. അത് സംബന്ധിച്ച് വാർത്തകൾ ഇന്ത്യൻ പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരുന്നു. ഇന്ത്യയിലെ അഭ്യസ്തവിദ്യരായ യുവാക്കൾ റഷ്യൻ വിപ്ലവത്തെ ആവേശപൂർവ്വം വായിക്കാനും അതിന്റെ സന്ദേശം പ്രചരിപ്പിക്കുവാനും ശ്രമിച്ചു. അക്കൂട്ടത്തിൽ പ്രമുഖനായ വ്യക്തിയായിരുന്നു സർദാർ ഹസ്രത്ത് മൊഹാനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന സെയ്ദ് ഹസൻ ഉൽ ഹസൻ. അദ്ദേഹത്തിന്റെ ശതോത്തര സുവർണ ജൂബിലി ജന്മവർഷമാണ് 2025. കോൺഗ്രസിന്റെ നേതൃത്വനിരയിൽ അന്നേവരെ പ്രത്യക്ഷപ്പെടാതിരുന്ന ഒരു പ്രതിസന്ധി 1921 അഹമ്മദാബാദ് സമ്മേളനത്തിൽ ഉണ്ടായി. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകത്തിൽ മിതവാദികളും തീവ്രവാദികളും എന്നൊരു ഭിന്നിപ്പ് നേതൃനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ അത് അണികളെ ബാധിച്ചിരുന്നില്ല. യുദ്ധാനന്തര സാഹചര്യം തന്നെ പരമാവധി ഉപയോഗപ്പെടുത്തി കോൺഗ്രസിനെ ജനപ്രിയമാക്കാൻ ഗാന്ധിജി ശ്രമിച്ചതിന്റെ ഫലമായി അഭ്യസ്തവിദ്യരും ദരിദ്രരും നിരക്ഷരരും കർഷകരും തൊഴിലാളികളും വൻതോതിൽ ആ കക്ഷിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ ആരംഭിച്ചു. എന്നാൽ അവർ നിയന്ത്രണം വിട്ട് അക്രമാസക്തമാകുമോ എന്ന ഭയവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ ഭയത്തിൽ നിന്നുള്ള മുക്തിക്ക് വേണ്ടിയാണ് അഹിംസാത്മക നിസ്സഹകരണ പ്രസ്ഥാനത്തിന് അദ്ദേഹം ആഹ്വാനം ചെയ്തത്. അത് കോൺഗ്രസിലെ തന്നെ പാരമ്പര്യവാദികൾക്ക് സ്വീകാര്യമായില്ല. അവർ സഹകരണവാദികളായിരുന്നു. തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് വിജയിച്ച് പ്രവിശ്യ മന്ത്രിസഭകളിൽ ഗവർണർമാരുടെ എക്സിക്യൂട്ടീവ് കൗൺസിലുകളുടെ അംഗമാകണമെന്നായിരുന്നു അവർ വാദിച്ചത്. കോൺഗ്രസിന്റെ മലയാളിയായ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന ചേറ്റൂർ ശങ്കരൻ നായർ സഹകരണവാദിയും ഗാന്ധി വിമർശകനുമായിരുന്നു. അദ്ദേഹം എഴുതിയ പുസ്തകമാണ് ഗാന്ധി ആൻഡ് അനാർക്കി. അഹമ്മദാബാദ് സമ്മേളനം നിസ്സഹകരണക്കാരും സഹകരണക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടലിന്റെ വേദിയായിരുന്നു. ഗാന്ധിപക്ഷം വിജയിക്കുകയും നിസ്സഹകരണ സമരം ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ സഹകരണക്കാരെ നിസ്സഹകരണക്കാരെയും അമ്പരിപ്പിച്ചുകൊണ്ട് മറ്റൊരു പ്രമേയം അവിടെ അവതരിപ്പിക്കപ്പെട്ടു. അത് പൂർണ്ണ സ്വാതന്ത്ര്യ പ്രമേയമായിരുന്നു. അവതാരകൻ സർദാർ ഹസ്രത്ത് മൊഹാനി.
അദ്ദേഹത്തെ പിന്താങ്ങിയത് മഖ്ബൂർ അഹമ്മദ് അജാസി, സ്വാമി കുമാരാനന്ദ എന്നിവർ അനുകൂലിച്ചു. പ്രമേയത്തെ പരാജയപ്പെടുത്താൻ സഹകരണക്കാരും നിസ്സഹകരണക്കാരും യോജിച്ചു. ഇരുകൂട്ടർക്കും മൊഹാനിയെ അറിയാം. ഉത്തർപ്രദേശിലെ കാൺപൂർ പട്ടണത്തിൽ നിന്നും പ്രസിദ്ധീകരിച്ചിരുന്ന ഉറുദു ഇ മുള്ള എന്ന മാസികയുടെ പത്രാധിപർ എന്ന നിലയ്ക്ക് അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
കൊളോണിയൽ ഭരണത്തിനെതിരെ ജാതിമത ഭേദമന്യേ ഉയർന്നുവന്ന ദേശീയത എന്ന രാഷ്ട്രീയ പ്രതിഭാസത്തെ തകർക്കുന്നതിനു വേണ്ടി വർഗീയത എന്ന മറ്റൊരു പ്രതിഭാസത്തെ സൃഷ്ടിച്ച ബ്രിട്ടീഷ് ഭരണത്തെ നിശിതമായി വിമർശിക്കുന്ന മാസികയായിരുന്നു മൊഹാനിയുടേത്. വർഗീയതയ്ക്കെതിരെ ശക്തമായ നിലപാട് എടുത്തിരുന്ന സായുധ ഗ്രൂപ്പുകളെ മാസിക പിന്തുണയ്ക്കുന്നു എന്ന സംശയം ഭരണകൂടത്തിനുണ്ടായി. ഇതേ കാലത്ത് തന്നെയാണ് ബാലഗംഗാധര തിലകൻ കേസരി, മറാത്ത എന്നീ മാസികകൾ നടത്തിയിരുന്നത്. തിലകന്റെ പ്രവർത്തനങ്ങളെ മൊഹാനി പിന്തുണച്ചു.
1908 മാസികയെ കണ്ടുകെട്ടി മൊഹാനിയെ 3 വർഷം കഠിന തടവിന് ശിക്ഷിച്ചു. ജയിൽ മോചിതനായതിനു ശേഷം മാസികയുടെ വിലക്ക് മാറ്റിയെടുത്ത് പത്രപ്രവർത്തനവുമായി മുന്നോട്ട് പോയി. തുടർച്ചയായിട്ടല്ലെങ്കിലും 1940 വരെ മാസിക നടത്തിക്കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിച്ചു. കവിയും ഗാനരചയിതാവുമായിരുന്നു അദ്ദേഹം. മാതൃഭാഷയായ ഉറുദുവിനു പുറമെ ഹിന്ദിയും ഇംഗ്ലീഷും അദ്ദേഹത്തിന് വശമായിരുന്നു. അദ്ദേഹത്തിന്റെ പൂർവികർ ഇറാനിൽ നിന്നും കുടിയേറി പാർത്തവരായിരുന്നു. അലിഗറിലെ മുസ്ലിം ആംഗ്ലോ ഓറിയന്റ് കോളേജിൽ പഠിക്കുമ്പോൾ ബ്രിട്ടീഷ് വിരുദ്ധ പ്രസംഗങ്ങൾ നടത്തുകയും വിദ്യാർത്ഥികളെ സംഘടിപ്പിക്കുകയും ചെയ്ത കുറ്റത്തിന് കോളേജിൽ നിന്ന് പുറത്താക്കപ്പെട്ട അദ്ദേഹം പ്രത്യേക അനുമതി വാങ്ങി പരീക്ഷ എഴുതി ഒന്നാം ക്ലാസ്സോടെ പാസ്സാവുകയും ചെയ്തു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അംഗമായിരുന്നു എന്നുപോലെ തന്നെ അദ്ദേഹം ഖിലാഫത്ത് പ്രസ്ഥാനത്തെ പിന്തുണയ്ക്കുകയും പിൽക്കാലത്ത് മുസ്ലിം ലീഗിന്റെ നേതാവ് ആകുകയും ചെയ്തു. ബ്രിട്ടീഷ് വിരുദ്ധമായതിനാലാണ് അദ്ദേഹം ഖിലാഫത്ത് പ്രസ്ഥാനത്തെ പിന്തുണച്ചത്. കവിതയും വിപ്ലവ ആവേശവും ഹൃദയതന്ത്രികളിൽ താളമിട്ടപ്പോൾ വന്നതാണ് ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം. ഉറുദു ഭാഷയിലുള്ള ആ വാക്കുകൾക്ക് അർത്ഥം വിപ്ലവം ജയിക്കട്ടെ എന്നാണ്. റഷ്യൻ വിപ്ലവത്തിന്റെ സ്വാധീനത്തിൽ നിന്നും ഉയിർക്കൊണ്ട ആ മുദ്രാവാക്യം കഴിഞ്ഞ ഒരു ശതാബ്ദക്കാലമായി ഇന്ത്യയിലെ ജനകോടികൾ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ മുദ്രാവാക്യത്തെ ജനകീയമാക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ചത് ധീരരക്തസാക്ഷി ഭഗത് സിംഗ് ആയിരുന്നു. ഇന്ത്യക്ക് വേണ്ടി ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിദേശത്ത് വെച്ചാണ് രൂപീകൃതമായത്. താഷ്കന്റിൽ ലെനിന്റെ സാന്നിധ്യത്തിൽ ഇന്ത്യയിൽ നിന്നെത്തിയ വിപ്ലവകാരികൾ 1920 ഒക്ടോബറിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് രൂപം നൽകി. താഷ്കന്റിൽ നിന്ന് നടന്നും കഴുതപ്പുറത്ത് സഞ്ചരിച്ചും ഇന്ത്യയിലെത്തിയ അവരിൽ ചിലരെ രഹസ്യ പോലീസ് അറസ്റ്റ് ചെയ്ത് ഗൂഢാലോചനാ കുറ്റത്തിന് കേസിൽ ജയിലിലടച്ചു. അങ്ങനെയാണ് പെഷവാർ, കാൺപൂർ ഗൂഢാലോചനാ കേസുകൾ ഉണ്ടായത്. ഇന്ത്യയിൽ വച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ സമ്മേളനം ചേർന്നത് 1925 കാൺപൂരിലായിരുന്നു. അതിന്റെ മുഖ്യ സംഘാടകരിൽ ഒരാൾ മൊഹാനിയായിരുന്നു. അദ്ദേഹത്തിന്റെ വീട് സഖാക്കളുടെ അഭയകേന്ദ്രമായിരുന്നു. 2 തവണ അദ്ദേഹം കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്നു.
സാമ്രാജ്യത്വം അതിന്റെ ആക്രമണപരമായ മുഖമായ ഫാസിസം ജർമ്മനിയിലും ഇറ്റലിയിലും സ്പെയിനിലും അധികാരത്തിലെത്തിയപ്പോൾ വംശീയതയെയും വർഗീയതയെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചൂഷണം തുറന്നപ്പോൾ അതിനെതിരായ മുന്നണി രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയായിരുന്നു സാർവദേശീയമായി പുരോഗമന സാഹിത്യ പ്രസ്ഥാനം പ്രോഗ്രസീവ് റൈറ്റേഴ്സ് അസോസിയേഷൻ രൂപം കൊണ്ടത്. അതിന്റെ ഭാഗമായി ഇന്ത്യയിൽ 1936 രൂപീകൃതമായ പുരോഗമന സാഹിത്യ സംഘടനയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായിരുന്നു മൊഹാനി. ഉറുദു, ഹിന്ദുസ്ഥാനി, ഹിന്ദി ഭാഷകളിലൂടെയായിരുന്നു ഇതിന്റെ ആദ്യ അനുരണനങ്ങൾ ഉണ്ടായത്. ഹിന്ദുക്കളെന്നോ മുസ്ലിങ്ങളെന്നോ സിഖുകാരെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ സാഹോദര്യത്തോടെ ജീവിച്ചിരുന്ന ഇന്ത്യക്കാരെ സാമ്രാജ്യത്വമാണ് വർഗീയതയിലൂടെ ഭിന്നിപ്പിച്ചത്. അതിനാൽ വർഗീയത സാമ്രാജ്യത്വത്തിന്റെ മുഖംമൂടിയാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ പിച്ചിച്ചീന്താൻ ജനങ്ങളെ സന്നദ്ധരാക്കുന്നതിനുള്ള ദൗത്യം സാഹിത്യകാരന്മാർക്കാണെന്ന തിരിച്ചറിവുണ്ടാക്കുന്നതിന് മൊഹാനിയുടെ പങ്ക് വളരെ വലുതായിരുന്നു. ഇന്ത്യ വിഭജനത്തെ അതിശക്തമായി എതിർത്ത സാഹിത്യകാരനായിരുന്നു മൊഹാനി. വിഭജനം സാമ്രാജ്യത്വ സൃഷ്ടിയാണെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഹിന്ദു മുസ്ലിം മൈത്രിക്ക് വേണ്ടിയുള്ള പ്രവർത്തനത്തിലാണ് അദ്ദേഹം ഏർപ്പെട്ടത്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിരുന്ന അദ്ദേഹം സോവിയറ്റ് യൂണിയന്റെ മാതൃകയിലുള്ള ഒരു സ്വതന്ത്ര ഏകീകൃത ഫെഡറേഷനു വേണ്ടിയാണ് വാദിച്ചത്. 76-ാം വയസ്സിൽ 1951 അദ്ദേഹം നിര്യാതനാകുമ്പോൾ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ തെരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് നിലവിൽ വന്നിരുന്നില്ല. ഫെഡറേഷൻ എന്ന പേര് നൽകി കേന്ദ്രീകൃത ഭരണം നടത്താൻ ഭരണാധികാരികൾക്ക് അധികാരം നൽകുന്ന ഭരണഘടനയായിരുന്നില്ല താൻ വിഭാവനം ചെയ്തതെന്ന് തീർച്ചയായും അദ്ദേഹം പറയുമായിരുന്നു.